ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
malappuram കോട്ടക്കുന്നിൽ വീട് കുത്തിത്തുറന്ന് 15 ലക്ഷം കവർന്ന കേസിൽ രണ്ടാമനും പിടിയിൽ. കുത്തിത്തുറന്ന് 15 ലക്ഷം രൂപ കവർന്ന കേസിൽ രണ്ടാമനും പിടിയിൽ. malappuram വേരുംപാലം വെള്ളാടുചോല വീട്ടിൽ 50 വയസ്സുള്ള അബ്ദുൾ റഷീദിനെയാണ് ബുധനാഴ്ച രാവിലെ ബത്തേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവശേഷം ഒളിവിലായിരുന്ന ഇയാളെ ഓമശ്ശേരിയിൽ നിന്നും കൊടുവള്ളി പോലീസിന്റെ സഹായത്തോടെയാണ് കസ്റ്റഡിയിലെടുത്തത്. എല്ലാ സ്റ്റേഷനുകളിലേക്കും ക്രൈം കാർഡ് അയച്ചുകൊടുത്തും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും നടത്തിയ പരിശോധനയാണ് ജയം കണ്ടത്. നാഷിദ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. malappuram സ്വദേശിയായ കൂരിമണ്ണിൽ പുളിക്കാമത്ത് അബ്ദുൽ അസീസിന്റെ വീട് കുത്തിത്തുറന്ന് 15,03,000 രൂപ കവർന്ന കേസിലാണ് അറസ്റ്റ്. സംഭവത്തിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവായ malappuram നെച്ചിക്കുന്നത്ത് വീട്ടിൽ 52 വയസ്സുള്ള വേണുഗാനനെ ജൂൺ 26-ന് പാലക്കാട് നിന്നും പിടികൂടിയിരുന്നു. ജൂൺ 19-ന് രാവിലെ 4-നും 6-നുമിടയിലാണ് മോഷണം നടന്നത്. സുഹൃത്തുക്കളായ വേണുഗാനനും റഷീദും 18-ന് രാവിലെയാണ് ബത്തേരിയിലെത്തുന്നത്. ഇരുവരും പൂട്ടിക്കിടക്കുന്ന വീടുകൾ രാത്രി അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് കോട്ടക്കുന്നിലെ വീട് കണ്ടെത്തിയത്. അടുത്തുള്ള വാഴത്തോട്ടത്തിൽ പതിയിരുന്ന് പരിസരം നിരീക്ഷിച്ച് ആരുമില്ലെന്നുറപ്പുവരുത്തി മൺവെട്ടിയും കമ്പിലിവറും ഉപയോഗിച്ച് വാതിൽ പൊളിച്ച് ഇരുവരും വീടിനകത്തു കയറി. അകത്തെ മുറിയുടെ വാതിലും കുത്തിപ്പൊളിച്ച് മേശവലിപ്പിലും മേശയുടെ മുകളിലുമുണ്ടായ പണമാണ് കവർന്നത്. മീൻ കച്ചവട ആവശ്യത്തിന് സൂക്ഷിച്ച പണമാണ് കവർന്നതെന്നാണ് അസീസിന്റെ മകൻ മുഹമ്മദ് ജൗഹർ നൽകിയ പരാതിയിൽ പറയുന്നത്. പരാതി ലഭിച്ചയുടൻ കൃത്യമായ അന്വേഷണം നടത്തിയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിപ്പെടുന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഇരുവരെയും തിരിച്ചറിഞ്ഞിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.